Hello guys, welcome back to our YouTube channel chikkuz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ കഴിവ് എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? പലരും നമ്മളെ കളിയാക്കാറും പുച്ഛിക്കാറും ഒക്കെ ഉണ്ട്. അതായത് നീ ഒരു കഴിവില്ലാത്തവനാ, നിന്നെ പഠിക്കാനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല, വീട്ടുകാർക്ക് ഉപകാരമില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒരുപാട് കളിയാക്കാറും ഇതൊക്കെ ചെയ്യാറുണ്ടോ? അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ കഴിവെന്താണെന്ന്? നമ്മളെല്ലാവരും ഓരോ വ്യത്യസ്ത തരം ആൾക്കാരാണ്. അതായത് കാണാൻ ഒരുപോലെ ആയിരിക്കും, മനുഷ്യരെ പോലെ ആയിരിക്കും, എന്തായിക്കോട്ടെ, പക്ഷെ നമ്മൾ ഉള്ളിലുള്ള ഓരോ കഴിവുകൾ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും. ഇപ്പം എനിക്ക് ഡാൻസ് കളിക്കാനാണെങ്കിൽ മറ്റൊരാൾക്ക് പാട്ട് പാടാനായിരിക്കും, ഒരാൾക്ക് വയലിൻ വായിക്കാനായിരിക്കും, ഒരാൾക്ക് എഴുതാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റ് പല നമ്മുടെ ലക്ഷക്കണക്കിന് ആൾക്കാരിലും പലതരം വ്യത്യസ്ത കാര്യങ്ങളായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കില്ലാത്ത കഴിവ് തേടി പോവല്ല ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിലെ കഴിവ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് അതിനെ എന്താ പറയുന്നത്, അതിനെ വലിയതാക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളൊരിക്കലും മറ്റൊരാൾ ഡാൻസ് കളിക്കുന്നത് കണ്ടല്ലേ മറ്റൊരാൾ പാട്ട് പാടുന്നത് കണ്ട് അതിനെ അനുകരിച്ച് നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മൾ അതിൻ്റെ പുറകെ പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ഉള്ളിലെ കഴിവിനെ കണ്ടെത്തി അതെന്താണെന്ന് തിരിച്ചറിയുക ആദ്യം. എന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ചില പേരൻസ് ഉണ്ട് കുട്ടികളുടെ കഴിവും ടേസ്റ്റും മനസ്സിലാക്കാതെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ പോയി ചെയ്യുന്നത്. അതൊരിക്കലും നല്ലൊരു പ്രവണതയല്ല. ചിലവർ അങ്ങനെ പോയിട്ട് നല്ല രീതിക്ക് ആ ഒരു ഇതിലൊക്കെ എത്താറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിലെ കഴിവുകളുണ്ട്, അതിൽ നമ്മളായിരിക്കും എപ്പോഴും ഹീറോ. അത് മറ്റാർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മുടെ ഉള്ളിലെ കഴിവിൽ നമ്മളായിരിക്കും എപ്പോഴും വലിയ സംഭവം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ കഴിവും കാര്യങ്ങളും കണ്ടെത്തുക, അത് മികച്ച രീതിയിൽ വലിയതാക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കുൾപ്പെടെയുള്ളൊരു ബാധകമാണ്. നമ്മളത് എപ്പോഴും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കുറേ പേര് അവരവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞവരുണ്ടാവും. എന്നാലും കുറേ പേര് ഇപ്പോഴും ഒതുങ്ങി കൂടുന്നുണ്ട്, ഞാൻ ഒരു കഴിവില്ലാത്തവനല്ലേ, എനിക്കൊന്നിനും പറ്റില്ല, അങ്ങനെ പറഞ്ഞ് മാറിയിരിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു വലിയ കഴിവുണ്ടായിരിക്കും. അത് നിങ്ങൾ കണ്ടെത്തി അതിനെ വലിയതാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് അടിപൊളിയായിരിക്കും. നിങ്ങളെ മറ്റുള്ളവരെല്ലാവരും എന്താ പറയുന്നത് പ്രശംസിക്കുകയും എല്ലാം ചെയ്യുന്നതായിരിക്കും. നിങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ കഴിവ് കണ്ടെത്തുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.